ചില സ്ഥലങ്ങൾ, ചില വ്യക്തികൾ, അല്ലെങ്കിൽ ചില പ്രോഗ്രാംസ്, ഇങ്ങനെ പലതും നമുക്ക് ചില ഓർമ്മകളൊക്കെ തരുന്നതായിരിക്കും അല്ലേ? അങ്ങനെ ഒരു സ്ഥലമാണ് എനിക്ക് ഈ maramon convention എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ maramon convention പോയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ്. convention കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി, എങ്കിലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഈ maramon എന്ന് പറയുന്നത് ഞങ്ങൾ ചെറുപ്പത്തിൽ എപ്പോഴും പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂള്, കോളേജ് എല്ലാം ഇതിനടുത്തായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും കോളേജ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇങ്ങനെ മണൽപ്പുറത്തൂടെ നടക്കും. അപ്പോൾ അതൊക്കെ ഒരു നല്ല ഓർമ്മകൾ തന്നെയാണ്. പിന്നീട് നമ്മൾ family ഇങ്ങനെ പോകുന്ന സമയത്ത് ഓരോ മുഖങ്ങളെ നമ്മൾ തേടും, നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ, അറിയാവുന്നവരാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ. ഈ കാണുന്നതാണ് നമ്മുടെ കോഴഞ്ചേരി പാലം. പിന്നെ അതിൻ്റെ ഇതാണ് നമ്മുടെ ആ convention സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ള താൽക്കാലിക പാലം എന്ന് പറയുന്നത്. കുറേ അധികം ചാക്കിനകത്തിൽ മണ്ണ് നിറച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ പാലം പണിതിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ convention നടക്കുന്ന ആ ഒരു മണൽപ്പുറം എന്ന് പറയുന്നത്. ഇവിടെ മുഴുവൻ ഇത് ആറിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ വേനൽക്കാലമാകുന്ന സമയത്ത് ഈ ആറ് മുഴുവൻ വറ്റും. ആ സമയത്താണ് നമുക്കിവിടെ പന്തലിട്ട് കൺവെൻഷനൊക്കെ നടക്കുന്നത്. മഴക്കാലത്തും അതേപോലെ ഈ വേനൽക്കാലം കഴിയുന്ന സമയത്ത് ഇവിടെ വീണ്ടും വെള്ളമാകും, നിറയെ വെള്ളമായിരിക്കും. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെന്ന് ചെറുപ്പത്തിലൊക്കെ പോകുന്ന സമയത്ത് അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര അതിശയമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. അപ്പം ദേ ഞങ്ങളൊരു സന്ധ്യാസമയത്താണ് പോയത്. ഇവിടെ വലിയ തിരക്ക് തോന്നുന്നില്ലെങ്കിലും നമുക്ക് ആ വരുന്ന വഴികൾ ഈ കടകളൊക്കെ ഉണ്ടല്ലോ, ആ സ്ഥലത്ത് ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ പോയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ തിരക്ക് ഈ പ്രാവശ്യമായിരുന്നു തോന്നുന്നു. അവിടെ ഒരു ബ്രിഡ്ജ് പണിയുന്നുണ്ടായിരുന്നു, നമ്മുടെ കോഴഞ്ചേരി പാലത്തിനോട് ചേർന്ന് പുതിയ പാലം പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സ്പേസ് കുറവോ കാര്യങ്ങളോ ഒക്കെ ആയതുകൊണ്ടായിരിക്കാം. അതേപോലെ കടകളിൽ സാധനം വാങ്ങിക്കാനാണല്ലോ തിരക്ക് കൂടുതൽ. നമ്മുടെ പന്തലിലുള്ളതിനെക്കാട്ടിൽ ആൾക്കാർ ഈ സാധനങ്ങൾ വാങ്ങിക്കുന്ന സ്ഥലത്താണല്ലോ ഉള്ളത്. അപ്പോൾ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ നോക്കി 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 ഇരിക്കുന്ന സമയത്ത് അവിടെ തന്നെ നിൽക്കുമ്പോൾ വീണ്ടും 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 ഇടിയാകും. നേരത്തെയൊക്കെ അവധിയുള്ള ദിവസങ്ങളിൽ രാവിലത്തെ യോഗത്തിന് ഞങ്ങൾ പോകുമായിരുന്നു, ഞാനും അമ്മയും കൂടെ. പിന്നെ നമ്മൾ കോളേജൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ തന്നെ ഈ ഒരു മണൽപ്പുറത്തൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുമായിരുന്നു. അതേപോലെ ഓരോ കടകളിലും പോയിട്ട് സാധനങ്ങൾക്ക് വില ചോദിച്ചിട്ട് വരുന്നത്, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല കുറച്ച് ഓർമ്മകളുണ്ടല്ലോ. അതെല്ലാം നമ്മൾ അയവർക്കത്തെ നമ്മൾ പന്തലിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്.
ഏറ്റെടുത്തിരിക്കുന്ന പ്രൊജക്ടുകൾ നവതി ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ക്രമേണ നമുക്ക് കൈചേർന്ന് പ്രവർത്തിക്കാം. അടുത്ത ആഴ്ച നടക്കുന്ന യുവജന സഖ്യത്തിന്റെ പഠന പരീക്ഷയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആയിരം പരത്തിൽ യുവജനങ്ങളുണ്ടല്ലോ, അവരെല്ലാവരും എക്സാമിനായി ഒരുങ്ങണമേ എന്നും ഈ സമയത്ത് ഒരു പറയുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. Thank you.
ആ സമയം പന്തലിൽ തിരക്ക് കുറവായിരുന്നു. ഒരു യോഗം കഴിഞ്ഞ് ആൾക്കാർ പോയ സമയമായിരുന്നു. പിന്നെ ഇങ്ങനെ സഭയുടേതായിട്ടുള്ള കുറേ സ്റ്റാളുകൾ, സംഘടനകളുടെ കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് family ആയിട്ടാണ് പോയത്. അപ്പം നേരത്തെ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങി നടന്ന സ്ഥലത്തെ ഇന്ന് നമ്മൾ മക്കളെയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ബിഷപ്പ് ഹൗസൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ആ ഓരോ സമയത്തും പണ്ടത്തെ ഓരോ ഓർമ്മകൾ അയവിറക്കി അയവിറക്കിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയിരുന്നതും ഫോട്ടോ എടുത്തതും അതേപോലെ ഈ പാലത്തിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഒരു പ്രത്യേക രസമുള്ള കാര്യമൊക്കെ തന്നെയാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതല്ലാതെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഒരു പോക്കുണ്ടായിരുന്നു maramon. അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒഫീഷ്യലായിട്ടുള്ളൊരു പോക്കായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ആ മണപ്പുറത്തു നിന്ന് തിരിച്ച് പാലത്തിൽ കൂടെ കയറി ദേ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പം ദാണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ പന്തലിൻ്റെയൊക്കെ ഒരു കാഴ്ച ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലം കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് തിരക്ക് കൂടുന്നത്. രണ്ട് സൈഡിലും കടകളാണ്. പിന്നെ എവിടെ പോയാലും വേണ്ട ഈ ഒരു സംഭവം മസ്റ്റാണല്ലോ, ബജി. അങ്ങനെ നമ്മൾ രണ്ട് മുളക് ബജിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മുടെ കോളിഫ്ലവർ ബജിയാണ്. അടിപൊളിയായിട്ട് നല്ല ചൂടോടെ അവിടെ വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുളക് ബജിയാണ് വാങ്ങിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ദേ എന്ത് തിരക്കാന്ന് നോക്കിക്കേ. അപ്പം നമുക്ക് സ്വസ്ഥമായിട്ട് നിന്നൊരു വീഡിയോ എടുക്കാനോ അതേപോലെ സാധനങ്ങൾ നോക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഇത്തവണയാന്ന് തോന്നുന്നു ഒരു സാധനം പോലും വാങ്ങിക്കാതെ തിരിച്ചു വന്നത്. പിള്ളേർക്ക് ഈ കളിപ്പാട്ടമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ തൂങ്ങിക്കിടക്കുന്ന സാധനമൊക്കെ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. തിരക്കും ചൂടും പൊടിയും എല്ലാം കൂടി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയ ഒരു സമയമായിരുന്നു കേട്ടോ ഇത്തവണത്തേത്. സന്ധ്യയായി, അതേപോലെ തന്നെ ശനിയാഴ്ചയായിരുന്നു. എല്ലാം കൂടെ ഭയങ്കര തിരക്കായിരുന്നു. ദേ ഇങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കുക കേട്ടോ. കുറേ നേരം കഴിഞ്ഞില്ല ട്രെയിനിലൊക്കെ കയറാൻ നിൽക്കുന്ന പോലുള്ള ഒരു തിരക്കുണ്ടല്ലോ. ഞാനിപ്പോൾ ഓർത്തു ഈ പ്രയാഗ്രാജിലൊക്കെ ട്രെയിനിൽ കയറാൻ നേരത്തുള്ള അപകടമൊക്കെ നടന്നത് ഇതേപോലെ മൂവ് ചെയ്യുന്നില്ല ആൾക്കാർ, അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ദേ പിന്നെ നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് പോയാലുള്ള സ്ഥിരം കാഴ്ചകൾ ഒക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. അവിടെയൊക്കെ പോയി ഒന്ന് നോക്കി കണ്ട് നിൽക്കാനൊക്കെ സുഖമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ദേ ചെരുപ്പിൻ്റെ സെക്ഷൻ ഉണ്ട്. അപ്പം കുഞ്ഞിന് ഒരു ക്രോക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു സെക്ഷൻ, ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്തെങ്കിലും എന്നല്ല, മിക്കപ്പോഴും റോസാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് റോസ് നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ പല കളറിലെ റോസ് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ ഈ റോസ് വാങ്ങിക്കൽ, ഇങ്ങനെ മാരാമണ്ണോ അതേപോലെ തെള്ളിക്കാവോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്ക് പോകുമ്പോഴാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഒരു റോസിന് വിലയൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ആ മൂന്നെണ്ണം നൂറിന് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് നല്ല ഡാർക്ക് മെറൂൺ കളറും പിന്നെ ഒരു പിങ്ക് കളറുമാണ് വാങ്ങിച്ചത്. അപ്പോൾ കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോ കറക്റ്റായിട്ടൊന്നും എടുക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. ഇവരിങ്ങനെ ഓട്ടമാണ്. അപ്പോൾ ഇതിൻ്റെ പുറകെ നമ്മൾ ഓടണമല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങളും നമുക്ക് നോക്കി, നേരത്തെയൊക്കെ ഓരോ പൂവും നോക്കി ഓരോ സാധനങ്ങളും നോക്കി കുറേ നേരം അവിടെയൊക്കെ ചിലവഴിക്കാനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പം ചെറുതിങ്ങനെ ഓടുന്നുണ്ട് കേട്ടോ. അവൻ്റെ പുറകെ ഞാൻ ഓടുന്നതാണ് ഈ ഫോൺ ഇത്ര സ്പീഡിൽ ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. കാണാനായിട്ട് ഭയങ്കര രസമുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഈ പൂക്കളിങ്ങനെ അടുക്കി അടുക്കി അടുക്കിയിരിക്കുന്ന എല്ലാം കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ അത് നല്ല അടിപൊളി കാഴ്ച തന്നെയാണ്. അപ്പം പണ്ടൊക്കെ നമ്മളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചിന്തയെന്ന് പറയുന്നത്, ഇവിടുന്ന് നമ്മൾ പൂക്കൾ വാങ്ങിച്ചുകൊണ്ട് പോയി റോസാപ്പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അപ്പോൾ ഉള്ള മൊട്ട് മാത്രം വിരിയും, പിന്നീട് മൊട്ട് വിരിയത്തില്ല എന്നുള്ള, അതൊക്കെ കളിപ്പീരാന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ പൂക്കൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഉണ്ടായി വരുന്ന പൂക്കൾ ആ ഒരു തണ്ടിൻ്റെ താഴെ വെച്ച് മുറിച്ച് കളയും, കണ്ടിന്യൂസ് ആയിട്ട് പൂ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ വാങ്ങിച്ചത് നല്ല ഈ ഡാർക്ക് റെഡ് കളറുണ്ടല്ലോ, നമ്മൾ ഈ വാലന്റൈൻസ് ഡേക്കൊക്കെ കൊടുക്കുന്ന ആ ഒരു റോസ് ഉണ്ടല്ലോ, പക്ക ആ റോസാണ് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിച്ചത്. അപ്പോൾ അത് അടിപൊളിയായിട്ട് ഇപ്പം ഉണ്ട്, ഇപ്പോഴും അതിൽ പൂക്കളുണ്ടാകുന്നുണ്ട് കേട്ടോ. ചെടികളുടെ കാര്യം പറയുവാണെങ്കിൽ ബൊഗൈൻ വില്ല ഒരു സ്റ്റാറാണിപ്പം. ബൊഗൈൻ വില്ല മുന്നൂറ്റമ്പതോ നാനൂറ്റമ്പതൊക്കെയാണ് വില കണ്ടത്. പക്ഷേ ഞങ്ങൾ ബൊഗൈൻ വില്ല ഇതുവരെ വാങ്ങിയിട്ടില്ല. പിന്നെന്താ പറയണ്ടേ, അതേപോലെ തന്നെ നമ്മുടെ ബോൺസായി ടൈപ്പിലുള്ള ചെടികൾ അതും കുറേ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ അത് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ ഉള്ള പോലെ ഓർക്കിഡ് പോലുള്ള സംഭവങ്ങൾ. പിന്നെ ദേ ഇത് കണ്ടോ, ഈ ഒരു സെക്ഷൻ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദേ ഈ ഒരു സംഭവം കണ്ടോ, പുകയൊക്കെ വരുന്നത്, ഇത് അടിപൊളിയായിരുന്നു കാണാൻ, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന സംഭവമായിരുന്നു. അങ്ങനെ ദടുപിടിന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയിട്ടുണ്ട്. കുറേ സമയമൊന്നും നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല, ആകെപ്പാടെ തിരക്കിലൊക്കെ പെട്ടുപോയിട്ട്. പിന്നെ അതേ നമ്മൾ പോവാണ്, റോഡിലും നല്ല തിരക്കാണ്. കോഴഞ്ചേരി പാലം കടന്നിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പം പാലത്തെ കുറേ നേരം ബ്ലോക്കായിരുന്നു. അങ്ങനെ ആ ഒരു ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുന്നുണ്ട്. ദോ ആ കാണുന്ന സ്ഥലത്താണ് നമ്മൾ പോയത്. അപ്പോൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ദൈവമേ അടുത്ത വർഷവും നമുക്ക് പോകാൻ ഇട വരുത്തണേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ടല്ലോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. Thank you.